കനത്ത മഴയിൽ തൃശൂർ നഗരത്തിലെ വിവിധയിടങ്ങളിലായി മരങ്ങൾ കടപുഴകി വീണു. രാവിലെ എട്ടരയോടെയാണ് ജനറൽ ആശുപത്രി വളപ്പിലെ മരം റോഡിലേക്ക് പൊട്ടി വീണത്. സ്വരാജ് റൗണ്ടിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് പെട്ടി ഓട്ടോറിക്ഷകൾക്ക് മുകളിലൂടെയാണ് മരം വീണത്. ഒരു ഓട്ടോ പൂർണ്ണമായും മറ്റൊന്ന് ഭാഗികമായും തകർന്നു. വാഹനത്തിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. മരം വീഴുന്നതിനെ തുടർന്ന് ഒരു ഭാഗത്തെ വൈദ്യുതി ബന്ധവും തകരാറിലായി. തുടർന്ന് ഗതാഗതവും തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തിയാണ് റോഡിൽ നിന്നും മരം നീക്കം ചെയ്തത്. പടിഞ്ഞാറേക്കോട്ടയിലും ഇലക്ട്രിക് ലൈനിന് മുകളിലേക്ക് മരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. അതേസമയം കനത്ത മഴയിൽ വടക്കുനാഥ ക്ഷേത്ര മൈതാനിയിലെ ചരിത്രപ്രസിദ്ധമായ വിദ്യാർത്ഥി കോർണറിന്റെ അടിത്തറയും ഇളകി. ശക്തൻ തമ്പുരാന്റെ കാലത്തെ വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച വേദിയുടെ അടിത്തറയാണ് ഇളകിയത്. ജില്ലയിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം.
ആ, കടപുഴകി വീണിരിക്കുന്നു. കയറുന്ന റോഡ് പൂർണ്ണമായും അടച്ചിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ മരം ഇരിക്കുന്ന വാഹനങ്ങൾ.
News bureau, Thrissur.